തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ വീണ്ടും SFIയുടെ വിചാരണ. SFI unit committee ഭാരവാഹികൾ വിദ്യാർത്ഥി വിളിച്ചു വരുത്തി വിചാരണ നടത്തുന്ന ദൃശ്യം Mathrubhumi ന്യൂസിന്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ രണ്ടുപേരെ വിചാരണ നടത്തുന്നതാണ് ദൃശ്യങ്ങളിൽ. കഴിഞ്ഞ ദിവസമാണ് ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി മുഹമ്മദ് അനസിനെ ആക്രമിച്ചത്.
ഞാൻ 2-ാം തീയതി വൈകിട്ട് കോളേജ് വിട്ട് വീട്ടിൽ പോകാണ്ടിരിക്കുമായിരുന്നു. ഞാൻ ഒരു ഫസ്റ്റ് ഇയർ ഒരു വിദ്യാർത്ഥി കൂടെ വീട്ടിൽ പോകുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ. അപ്പോൾ അവന് 4:30 വരെ എക്സാമുണ്ട്. ഞാൻ അതുവരെ 4:30 വരെ കോളേജിലുണ്ടായിരുന്നു. അപ്പം ഈ കോളേജിലുണ്ടായിരുന്ന ടൈമിൽ അവരെൻ്റെ അടുത്ത് വന്ന് ഈ തോരണങ്ങൾ അഴിക്കാനും മരത്തിൽ കയറാനും ഡെസ്ക് പിടിച്ച് മാറ്റാനൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു കാലിന് സ്വാധീനമില്ലാത്തതുകൊണ്ട് പറ്റത്തില്ല, മരത്തിലേക്ക് കയറാനാണെങ്കിൽ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ അവിടെ വെച്ച് ഈ കാലിനെ പറ്റി മോശമായിട്ട് പറഞ്ഞിട്ട്, നീ മൊണ്ടിയല്ലേടാ, നിനക്ക് ഇവിടെ പഠിക്കാൻ എന്ത് യോഗ്യത, നീ പുറത്ത് പ്രാദേശികമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പയ്യനല്ലേ.
ഇതൊക്കെ ആരാ പറഞ്ഞ? ആരാ?
ഈ യൂണിറ്റ് മെമ്പേഴ്സ് പറഞ്ഞു, SFIയുടെ അവർ പറഞ്ഞു.
SFI.
എന്നിട്ട് എന്നെ നേരെ യൂണിറ്റ് റൂമിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. യൂണിയൻ റൂമിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവിടെ കൊണ്ടുപോയിട്ട് ഈ യൂണിറ്റ് പ്രസിഡന്റ് അമൽചന്ദ് എൻ്റെ കോളറിൽ പിടിച്ച് അടിച്ച് മുഖത്തടിച്ചിട്ട് പറഞ്ഞ്, നീ നിനക്ക് പുറത്ത് പ്രാദേശികമായിട്ട് പ്രവർത്തിക്കാൻ അറിയാമെങ്കിൽ നിനക്ക് എന്ത് ഇവിടെ പ്രവർത്തിച്ചുകൂടെ എന്ന് പറഞ്ഞ് എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ വയ്യാത്ത കാലിനെ മറ്റും മോശമായിട്ട് ചീത്തയും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതിനുശേഷം എൻ്റെ കാലിൽ ഷൂസ് ഇട്ട് ചവിട്ടി 2 മിനിറ്റത്തോളം വച്ചിരുന്നു. അപ്പോഴേക്കും എൻ്റെ വിളി കേട്ട് പുറത്തുനിന്ന് എൻ്റെ കൂട്ടുകാരൻ മറ്റേ ഫസ്റ്റ് അഫ്സൽ എന്ന് പറഞ്ഞു അകത്ത് കയറി വന്നിട്ട് ചോദിച്ചു, എന്തിനായിട്ട് അടിക്കുന്ന, കാല് വയ്യാത്തല്ലേ ചോദിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാരനെ അവനെ മർദ്ദിച്ചു. അതിനുശേഷം ഇരിക്കുകയാണ് ഈ യൂണിറ്റ് സെക്രട്ടറി വിധു വന്നിട്ട് പറഞ്ഞു, നിനക്ക് കിട്ടാനുള്ള കിട്ടിയല്ല, നിന്നെ മുമ്പേ നോക്കി വെച്ചേക്കായിരുന്നു, നീ ഇനി പുറത്ത് പറഞ്ഞാൽ ഒന്നുമില്ല, നിനക്കറിയാം പുറത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിനക്ക് അന്നേ മനസ്സിലായല്ലോ എന്ന് പറയുന്ന നെഞ്ചിലടിച്ചിട്ട് പറഞ്ഞു, ഇനി ഈ കാര്യം നീ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കോളേജിൽ കയറാനോ അങ്ങനെ ഒന്നും സംഭവിക്കില്ല, നിന്റെ കാലിനെ വെട്ടിയെടുക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റി ഞാൻ SFI അംഗം, ഡിപ്പാർട്ട്മെൻറ്റ് കമ്മിറ്റി അംഗമാണ് ഞാൻ.
SFIയിൽ അംഗമാണോ താങ്കൾ?
അങ്ങനെ ഇരിക്കുകയാണ് ഈ യൂണിറ്റ് മെമ്പേഴ്സായ ഈ മിഥുനും അലനും കൂടെ വന്ന് വീണ്ടും എന്നെ മർദ്ദിക്കുന്നത്, മുഖത്തടിച്ച് ഇടിവളയിട്ട് ഇടിച്ച് മർദ്ദിക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും എൻ്റെ ഈ കാലിനെ പറ്റി മോശപരമായിട്ടും അവിടെ വെച്ച് ഈ കാലിന് കമ്പിട്ടടിക്കുകയും എല്ലാം ചെയ്തു. എല്ലാം ചെയ്തിട്ട് എന്നെ 1 മണിക്കൂറത്തോളം അവിടെ പിടിച്ച് നിർത്തിയിരുന്നു. പിടിച്ച് നിർത്തിയിട്ട് ഞാൻ എൻ്റെ അടുത്ത് 6 മണിക്ക് പോകാൻ പറഞ്ഞു. 6 മണിക്ക് ഇറങ്ങി വിട്ട ടൈമിൽ ബാക്കിൽ നിന്ന് കമ്പ് പോലത്തെ ഒരു മാരായിട്ട് എൻ്റെ തലയിലടിച്ച് ഈ അമൽചന്ദ് എന്ന് പറയുന്ന വ്യക്തി അടിച്ചിട്ട് വീണ്ടും അത് തന്നെ പറഞ്ഞു, നീ ഈ വിവരം പുറത്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും നിന്നെ വീട്ടിൽ കയറി അടിക്കും, നിനക്ക് എന്നെ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ പാർട്ടി കഴിഞ്ഞ് പാർട്ടിക്ക് ഞാൻ കഴിഞ്ഞിട്ട് ഇവിടെ പാർട്ടിയേ ഉള്ളൂ, അമൽചന്ദ് എന്നാണ് എൻ്റെ പേര്, ഞാൻ കഴിഞ്ഞിട്ട് പാർട്ടിയേ ഉള്ളൂ, നിനക്ക് ചെയ്യാൻ വേണ്ട നീ ചെയ് എന്ന് പറഞ്ഞ് എന്നെ കോളേജ് അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്.
ഈ പാർട്ടി നേതൃത്വത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും പരാതികളോ നൽകിയിട്ടുണ്ടോ?
പാർട്ടിക്ക് ഞാൻ ഇതേപോലെ പറഞ്ഞു, ഇതേപോലെ എന്നെ മർദ്ദിച്ചിട്ടുണ്ട്. കാര്യം ഞാൻ ജോയ് സഖാവിനെ ഞാൻ വിളിച്ച് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സഖാവ് പറഞ്ഞ് കേസിൻ്റെ രീതിയിൽ അങ്ങ് പോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ എവിടെ വെച്ചായിരുന്നു ഈ മർദ്ദനമൊക്കെ ആദ്യം ഉണ്ടായത്? ഈ SFIയുടെ
യൂണിയൻ റൂമിൽ വെച്ചായിരുന്നു ഈ മർദ്ദനങ്ങൾ ഉണ്ടാകുന്നത്. ഓരോ പരിപാടി വരുമ്പോൾ ഈ വിദ്യാർത്ഥികളുടെ ഇടയിലും ഞാൻ നടന്നു പോകുമ്പോൾ എന്നെ മൊണ്ടിക്കാല എന്നൊക്കെ വിളിച്ച് കളിയാക്കിയിട്ടുണ്ട്.
ആര് ഈ SFIയുടെ?
ഈ യൂണിറ്റ് പ്രസിഡന്റ് യൂണിറ്റ് സെക്രട്ടറിയും കൂടെ ചേർന്ന്.